ഹായ്, നമസ്കാരം. ഒരു പുതിയ ഇൻഫർമേഷൻ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാനിന്ന് വീഡിയോയിൽ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഫ്യൂച്ചർ പെർഫെക്റ്റ് ഹോംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ജൂൺ പത്തിന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പത്തിന് കേന്ദ്ര Urban and Housing Affairs Minister Manohar Lal അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, എയർ കണ്ടീഷൻ എ സിയുടെ ടെമ്പറേച്ചർ ഒരു നിയന്ത്രണം കൊണ്ടുവരാനായി ഒരു നിയമനിർമ്മാണം കേന്ദ്ര ഗവൺമെന്റ് നടത്താൻ പോകുന്നു. ഈ മാർച്ച് മാസത്തോടു കൂടി നടപ്പിലാക്കാനാണ് കേന്ദ്രം ഉദ്ദേശിക്കുന്നത് എന്നാണ് പറഞ്ഞത്. പുതിയതായി ഇറങ്ങാൻ പോകുന്ന എ സി, അത് ഓട്ടോമൊബൈലിൽ ഉൾപ്പെടെ കാറുകളിൽ ഉൾപ്പെടെ അതിന്റെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തി എട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയായി നിജപ്പെടുത്താൻ പോകും. നമ്മൾ ഇരുപത് ഡിഗ്രിക്ക് താഴെ ഇനി ഉപയോഗിക്കാൻ പറ്റില്ല, ഇരുപത്തി എട്ട് ഡിഗ്രിക്ക് മുകളിൽ ഉപയോഗിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ഉണ്ടായ കാരണങ്ങൾ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാന കാരണം എന്ന് പറയുന്നത്, ഇപ്പൊ രാജ്യത്ത് എ സിയുടെ ഉപയോഗം മൂലം വേനൽ കാലങ്ങളിൽ, സമ്മർ ടൈമുകളിൽ കറണ്ടിന്റെ ഉപഭോഗം വല്ലാതെ കൂടുന്നുണ്ട്. രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതിയുടെ ഇരുപത് ശതമാനവും വേണ്ടി വരുന്നത് എ സിയുടെ ഉപയോഗത്തിന് വേണ്ടിയാണ്. അപ്പൊ ഈ ഒരു ഉപയോഗം കൂടുന്നതിന്റെ പ്രധാന കാരണം കൂടിയ അളവിൽ നിങ്ങൾ പതിനെട്ട് ഡിഗ്രി സെൽഷ്യസിലൊക്കെ എ സി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് കറണ്ടിന്റെ ഉപഭോഗം വല്ലാതെ കൂടുന്നത്. അപ്പൊ ഈ ഒരു സ്റ്റാൻഡേർഡിലാണ് എ സി ഉപയോഗിക്കുന്നതെങ്കിൽ രാജ്യത്തിന് ഒരു വർഷം ഇരുപത് ബില്യൺ യൂണിറ്റ് ഇലക്ട്രിസിറ്റിയുടെ സേവിങ്സ് ഉണ്ടാകും എന്നാണ് Bureau of Energy Efficiency study പറയുന്നത്. ആ ഒരു ലാഭം നാട്ടിൽ രാജ്യത്തിനുണ്ടാകും. കാരണം രാജ്യത്ത് ഇപ്പോൾ തന്നെ പത്ത് കോടി എ സി ഉണ്ടെന്നാണ് പറയുന്നത്. വർഷം തോറും ഒന്നര കോടിയുടെ വർധനവ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ അങ്ങോട്ട് പോവുകയാണെങ്കിൽ സമീപ ഭാവിയിൽ തന്നെ കറണ്ടിന്റെ ഒരു ഷോർട്ടേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമനിർമ്മാണം നടപ്പിലാക്കാനായി ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു പബ്ലിക് ഹെൽത്ത് ബെനിഫിറ്റ് ഇതിനകത്തുണ്ട്. നമ്മൾ സ്ഥിരമായി പതിനെട്ട് ഡിഗ്രി സെൽഷ്യസിലൊക്കെയാണ് എ സി ഉപയോഗിക്കുന്നതെങ്കിൽ ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതാണ് ഇതിന്റെ പുറകിലുള്ള ഒരു സയൻസ് എന്ന് പറയുന്നത്, ടെമ്പറേച്ചറിന്റെ പുറകിലുള്ള ഒരു സയൻസ്.
പിന്നെ ഇപ്പം നമ്മൾ ഈ വാഹനങ്ങളിൽ ഉൾപ്പെടെ ഈ ഒരു ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആയിട്ട് ക്രമപ്പെടുത്താൻ പോകുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റിയുടെ ഉപയോഗം കൂടുമ്പോൾ അതനുസരിച്ച് ഒരു carbonemission കൂടും. ഈ ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്നതിൽ എ സിക്ക് ഒരു പ്രധാന പങ്കുണ്ട്. അപ്പൊ അതായത് ഈ കാറുകളിൽ ഉൾപ്പെടെ ഈ എ സിയുടെ ഈ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നു. ഈ ടെമ്പറേച്ചർ അപ്പൊ പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന ഒരു ഉദ്ദേശം കൂടെ ഇതിന്റെ പിറകിലുണ്ട്. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് വ്യക്തിപരമായ എന്തെങ്കിലും നേട്ടമുണ്ടോ? ഇപ്പൊ എ സി ഈ ഒരു ഇരുപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഉപയോഗിച്ചാൽ തീർച്ചയായും ഉണ്ട്. ഉദാഹരണം, നമ്മൾ ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് എ സി ഇരുപത്തൊന്ന് ഡിഗ്രി സെൽഷ്യസിലേക്ക് മാറ്റുമ്പോൾ, കൂട്ടുമ്പോൾ ഈ ഒരു ഡിഗ്രി സെൽഷ്യസ് മൂലം നമുക്കുണ്ടാകുന്ന കറണ്ടിന്റെ ലാഭം, ഇലക്ട്രിസിറ്റിയുടെ സേവിങ്സ് എന്ന് പറയുന്നത് ആറ് ശതമാനമാണ്. അപ്പോൾ അത് ഇരുപതിൽ നിന്ന് ഇരുപത്തിനാല് ഡിഗ്രിയിലേക്ക് മാറ്റുകയാണെങ്കിൽ ഇരുപത്തിനാല് ശതമാനം കറണ്ടിന്റെ സേവിങ്സ് ഉണ്ട്. അപ്പൊ അതനുസരിച്ച് നമ്മുടെ കറണ്ട് ചാർജ് കുറയും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കറണ്ട് ചാർജൊക്കെ അനുസരിച്ച് നമ്മുടെ പേഴ്സിന് അത് ഒരു വലിയ ആശ്വാസമായി നമ്മുടെ കുടുംബ ബഡ്ജറ്റിൽ. പിന്നെ ഇതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു മെഡിക്കൽ ഡോക്ടറൊന്നുമല്ല, ഞാനൊരു നിർമ്മാണ ഡോക്ടർ മാത്രമാണ്. പക്ഷെ ഇത് നിർമ്മാണ മേഖലയെ സംബന്ധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ വീടുകളെ സംബന്ധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് ഞാനൊരു വിഷയം ചർച്ച ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഇതിന്റെ മെഡിക്കൽ ടേംസുകളൊക്കെ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. നിങ്ങൾ തന്നെ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാൻ കഴിയുമല്ലോ. നിങ്ങൾ തന്നെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. പിന്നെ പൊതുവായി ഉണ്ടാകുന്ന വിഷയങ്ങൾ നമുക്കൊന്ന് സംസാരിച്ച് പോകാം. നമ്മൾ സ്ഥിരമായി ഒരു പതിനെട്ട് ഡിഗ്രി സെൽഷ്യസിലൊക്കെയാണ് എ സി ക്രമീകരിച്ച് വെച്ചിരിക്കുന്നതെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രധാന ബുദ്ധിമുട്ടുകൾ എന്നൊക്കെ പറയുന്നത്, ഇതിനെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ലങ്സിനായിരിക്കും, ശ്വാസകോശത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. കാരണം കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ശ്വസിക്കാനൊക്കെയുള്ള തടസ്സങ്ങളുണ്ടാവും, അത് പ്രായമുള്ളവർക്കായാലും. പിന്നീട് നമ്മുടെ ബ്ലഡ് പ്രഷർ കൂട്ടും, ബി പി കൂട്ടും, ചിലർക്ക് കൊളസ്ട്രോൾ കൂട്ടുന്നുണ്ട്, വൈറ്റമിൻ ഡിയുടെ കുറവ് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ സ്ട്രെങ്ത്, നമുക്ക് പിടിക്കാനൊക്കെയുള്ള ആ സ്ട്രെങ്ത് ഉണ്ടല്ലോ, നമ്മുടെ ബലം, അത് നഷ്ടമാകുന്നുണ്ട്. പിന്നെ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകുന്നുണ്ടെന്ന് പറയുന്നത്, ഈ സ്ട്രെസ് കൂടുന്നു, മാനസിക സമ്മർദ്ദം അത് കൂടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുമൂലം ഉണ്ടാകുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഒരു തീരുമാനം കൊണ്ട് ഇങ്ങനെ നമുക്കുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങൾ മാറ്റാൻ കഴിയും എന്ന് കൂടെ ഇതിന്റെ കൂടെ പറയുന്നു. അപ്പൊ ഇതൊരു ഹെൽത്ത് ബെനിഫിറ്റ് തന്നെയാണ് ഈ ഒരു എ സി ഇങ്ങനെ ഈ ഒരു രീതിയിൽ കൺട്രോൾ ചെയ്യുന്നത്. ഏറ്റവും ഒരു കംഫർട്ടായിട്ടുള്ള തണുപ്പെന്ന് പറയുന്നത്, ഏറ്റവും സുരക്ഷിതമെന്ന് പറയുന്നത് ഇരുപത്തിനാല് ഡിഗ്രി ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണെന്നാണ് പറയുന്നത്. ഏറ്റവും അൺഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും അനാരോഗ്യകരമായ ഒരു നമ്പർ എന്ന് പറയുന്നത് പതിനെട്ട് ഡിഗ്രി സെൽഷ്യസ്, പത്തൊമ്പതും ഇരുപത് ഡിഗ്രി സെൽഷ്യസും ഒക്കെ ആണെന്നാണ് പറയുന്നത്. ഇരുപത്തൊന്ന് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് സുരക്ഷിതമായ തണുപ്പ്. നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് പറ്റിയ തണുപ്പെന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക്, ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ് ഏറ്റവും സേഫ് നമ്പർ എന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് അങ്ങനെ ആരോഗ്യത്തിനും നമ്മുടെ പൊതുജന ആരോഗ്യം മെച്ചപ്പെടും.
അങ്ങനെ ഒരു ഗുണമുണ്ട്. കറണ്ടിന്റെ സേവിങ്സും നമുക്കുണ്ടാകുന്ന സാമ്പത്തിക ലാഭവും ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ഒന്ന് രണ്ട് ബെനിഫിറ്റുകൾ ഇതുകൊണ്ട് ഉണ്ടാവുന്നുണ്ട്. ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യ സംരക്ഷണം തന്നെയാണ്. നമ്മുടെ ആരോഗ്യമാണല്ലോ ഏറ്റവും പ്രധാനം. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള ഒരു ആക്ഷേപം ആയിട്ട് ഉയരുന്നത് ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് പൗരാവകാശങ്ങളിലേക്ക് നമ്മുടെ സ്വാതന്ത്ര്യത്തിലേക്കും ഒക്കെ ഉള്ള ഒരു കടന്നുകയറ്റമായി ആളുകൾ പറയുന്നുണ്ട്. കാരണം നാളെ രാവിലെ ഈ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, നിങ്ങളിത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഭക്ഷണമേ ദിവസം കഴിച്ചാൽ മതി എന്ന ഒരു ഉത്തരവ് ഉണ്ടായാൽ എന്ത് ചെയ്യും എന്നും ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു നമ്മുടെ അവകാശങ്ങളിലേക്കുള്ള ഒരു കടന്നുകയറ്റമായി ആളുകൾ പറയുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പിന്നെ മറ്റൊരു ചോദ്യം ആളുകൾ ചോദിക്കുന്നത്, ഇത് വി വി ഐ പികൾക്ക് ബാധകമാകുമോ എന്നുള്ളതാണ്. വി വി ഐ പി ആയ പ്രസിഡന്റും പ്രൈം മിനിസ്റ്ററും ചീഫ് ജസ്റ്റിസും അല്ലെങ്കിൽ പിന്നെ നമ്മുടെ എം പിമാരും എം എൽ എമാരും, അപ്പൊ ഇവർക്കൊക്കെ ഇത് ബാധകമാകും. പിന്നെ നമ്മുടെ നാട്ടിലെ കോർപ്പറേറ്റുകൾ, ശതകോടീശ്വരന്മാരായ വ്യവസായികൾ, ഇവർക്കൊക്കെ ഇത് ബാധകമാകുമോ എന്നും ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. അവസാനമായി ഒരു കാര്യം കൂടി, ഇങ്ങനെ ഒരു നിയമം ലോകത്ത് മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ജപ്പാനിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. അമേരിക്കയിൽ കാലിഫോർണിയയിലും ഇങ്ങനെ ഒരു നിയമം നിലവിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. എല്ലാവർക്കും പോയി ഈ ഇൻഫർമേഷൻ പ്രയോജനപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായി ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.